മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? നല്ല ഒന്നാന്തരം ഒരു സുഡാപ്പിയ. നമ്മുടെ ഭരണാധികാരികൾക്കെതിരെയാണ് തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. ഡൽഹിയിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെ എന്ന ഈ സുഡാപ്പിയൊക്കെ വിളിച്ചു പറയുന്നത്. ഇത്തരത്തിൽ ഇത്രത്തോളം നിലവിളിക്കാനുള്ള കാരണം ബീഹാറിൽ ഇവരുടെ രാഹുൽ ഗാന്ധി വിജയിച്ചില്ല. രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് 8 നിലയിൽ പരാജയപ്പെട്ടത്, 8 നിലയിൽ പൊട്ടി പാളീസായത് എന്നൊക്കെ ബോധമുള്ള ഈ രാജ്യത്തെ സകല മനുഷ്യരും തിരിച്ചറിഞ്ഞു, ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിഞ്ഞു. സുഡാപ്പികൾ ഇപ്പോഴും നിലവിളി നിർത്തിയില്ല. വലിയ രീതിയിൽ നമ്മുടെ ഭരണാധികാരികളൊക്കെയാണ് ഡൽഹിയിലെ പ്രശ്നം പോലും എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ഞാനിവിടെ കൊടുക്കാം. ഇത്തരം ആളുകളെയൊക്കെ ആസാം മുഖ്യമന്ത്രിക്ക് എടുത്ത് ഉള്ളിലിടുന്നുണ്ട്. ഇവിടെ കേരളത്തിലുണ്ടല്ലോ ഒരു മുഖ്യമന്ത്രി സംവിധാനങ്ങളൊക്കെ. ഇതുപോലെയൊക്കെ വിളിച്ചു പറയുന്ന സുഡാപ്പികളെയൊക്കെ ഒന്ന് എടുത്ത് ഉള്ളിലിട്ടില്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ സമാധാനം ഒന്നും ഉണ്ടാവില്ല. ഞാനേതായാലും ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ചെറിയൊരു ഭാഗം.
സുഹൃത്തുക്കളെ, മോഡിയും അമിട്ടും ഇനി ഭരിക്കുന്നിടത്തോളം കാലം ഇനി ഇവിടെ വേറെ ആർക്കും ഭരിക്കാൻ കഴിയില്ല. അതിനുള്ള ഏറ്റവും ലാസ്റ്റ് ഉദാഹരണമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. ഇത്രയും ജനരോഷം ആളി കത്തിയിട്ടും bjp സഖ്യം വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അത് ഏറ്റുപാടാൻ കുറെ ഊളകളും മാധ്യമങ്ങളും, നമ്മളെ നാട്ടിലെ മാധ്യമങ്ങളടക്കം ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഇലക്ഷൻ്റെ മുമ്പോ ഓരോ സ്ഫോടനങ്ങളാണ് രാജ്യത്ത് നടക്കണേ. അതിൻ്റെ മറയാക്കി ഇലക്ഷൻ ഈ വൻ തട്ടിപ്പാണ് ഇവർ നടത്തണേ. ഇപ്പം ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞ് ഡൽഹി സ്ഫോടനം. ഡൽഹിയിൽ എല്ലാവരും ശ്രദ്ധയും ഡൽഹി സ്ഫോടനത്തേക്ക്. അവിടെ ബീഹാറിൽ ഓരോ ലോറിയിൽ ഈ മെഷീനുകൾ കടത്താണ്. എന്തത് നിഷ്പക്ഷമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ വെച്ച കാശ് പോലും തിരിച്ചിട്ടില്ല ഈ bjpക്ക്. രാഹുൽ ഗാന്ധിയൊക്കെ പോണ പരിപാടിക്ക് നമ്മൾ കണ്ടതാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. ആ വോട്ട് തന്നെ മതി ഇവിടെ മഹാസഖ്യം വിജയിക്കാൻ. എന്നിട്ട് ഈ നാറികളെന്നെ എപ്പോഴും ജയിച്ച്. ഇന്ത്യൻ്റെ ജനാധിപത്യം കഴിഞ്ഞ മക്കളെ, ഇനി വരണമെങ്കിൽ ഇന്ത്യത്തെ എല്ലാ ജനങ്ങളും കൂടി രംഗത്തിറങ്ങണം. ഇങ്ങനെ സത്യം തുറന്നു പറയണവരെ ഇവർ തീവ്രവാദികളാക്കും. ഫാസിസ്റ്റ് തീവ്രവാദികളെ തന്ത്രാണ് അവർക്കെതിരെ തിരിയുന്നവരെ ഭീകരവാദികളാക്കൽ. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഫാസിസ്റ്റിൻ്റെ തന്ത്രാണത്. അത് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചറിയുന്നോ അന്ന് നമ്മൾ വിജയിക്കുള്ളൂ. ഞമ്മക്കിതെല്ലാം കാണുമ്പോൾ ഭയങ്കര ടെൻഷനുണ്ട്. ഇങ്ങനൊക്കെ ജനവികാരം bjpക്ക് എതിരായിട്ടും പിന്നെ അവർ ജയിക്കുന്നത് കാണുമ്പോൾ എന്നെ പോലെ തന്നെ കോടിക്കണക്കിന് ആൾക്കാരെ മനസ്സിലും ഭയങ്കര വേദന ഉണ്ട് ഈ റിസൾട്ടെല്ലാം കാണുമ്പോൾ.
ഹരിയാനയിലും മഹാരാഷ്ട്രയിലൊക്കെ ഇതിന് സമാനമായ രീതി അട്ടിമറിച്ചിനാണ്. ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ കേസ് കൊടുത്തിട്ട് ഒരു കേസും കോടതി എടുക്കണില്ല. കോടതിക്ക് എടുക്കാനുള്ള അവകാശമില്ല. ആ നിയമം മോഡി എടുത്തു കളഞ്ഞ്. പ്രതിപക്ഷ നേതാവ്, രാഷ്ട്രപതി, പ്രധാനമന്ത്രി ഇവർ 3 പേരാണ് ആദ്യം ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചത്. ഇപ്പോൾ മോഡിക്ക് മാത്രം അധികാരാക്കി. ഇലക്ഷൻ കമ്മീഷനെതിരെ കേസെടുക്കാൻ ഇന്ത്യയിൽ ആർക്കും അവകാശമില്ലാത്ത നിയമമാക്കി. ഈ കള്ള സുവറകൾ ഇന്ത്യനെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടന്നാലും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് എവിടെയെങ്കിലും സ്ഫോടനം ഇവർ നടത്തും. സ്ഫോടനത്തിനെ മറയാക്കിയിട്ട് ഇവർ മെഷീനിൽ തട്ടിപ്പ് നടത്താണ്. ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഈ കള്ള സുവറകൾ ജയിക്കൂല.
നിങ്ങൾ കേട്ടില്ലേ? ഇത്തരം സുഡാപ്പികൾക്ക് വേണ്ടിയാണ് rahul gandhi നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം തന്നെ കുട്ടിച്ചോറാക്കാനാണ് rahul gandhi നിരന്തരം സംസാരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു തെളിവാ മുന്നോട്ട് വെക്കുന്നത്. ഈ സുഡാപ്പികൾ അതും ഏറ്റുപിടിച്ച് നടക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തേതെങ്കിലും ഒരു രാജ്യത്ത് ആ രാജ്യത്തെ ഭരണാധികാരികൾ ഭീകരാക്രമണം നടത്തിയെന്ന് ആരെങ്കിലും ബോധമുള്ള ആളുകൾ വിളിച്ചറിയോ? സുഡാപ്പികൾ പറയും. നിങ്ങളത് കേട്ടില്ലേ? ഈ രാജ്യം തന്നെ കുട്ടിച്ചോറാക്കാനല്ലേ ഇവരെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിലൊക്കെ വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ഭീകര അല്ല, ഇവരിങ്ങനെ പറയുന്നുണ്ടല്ലോ ഇലക്ഷൻ ഇലക്ഷൻ ഒക്കെ. 2014-ന് മുമ്പ് മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ നിരവധി എണ്ണിയാലൊടുങ്ങാത്തത്രയും കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഭീകരാക്രമണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പാകിസ്ഥാൻ ഭീകരർ വന്നിട്ട് ഭീകരാക്രമണം നടത്തി അവർ സുഖകരമായിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. പ്രതികളെ പിടിക്കാത്ത ഒരുപാട് ഭീകരാക്രമണം നമ്മുടെ രാജ്യത്ത് ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തില് രാജ്യം ഭരിച്ച സമയത്തുണ്ടായിരുന്നു. നമ്മൾ തിരിച്ചു പോലുമൊന്ന് അടിക്കാത്തൊരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് ആരെങ്കിലും ഇത് കോൺഗ്രസ് ചെയ്തതാണ് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയൂല. ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം പാകിസ്ഥാനിലെ ഭീകരവാദികളാണ്, ജിഹാദികളാണ്, ജിഹാദിസം മൂത്ത് തലക്ക് പിടിച്ച് വരുന്ന ഭീകരരാണ് എന്ന് അന്ന് എല്ലാ ആളുകൾക്കും അറിയാം. അന്ന് പ്രതിപക്ഷത്തുള്ള ആളുകൾ പോലും കോൺഗ്രസ് ആണ് അല്ലെങ്കിൽ അന്നത്തെ പ്രധാനമന്ത്രിയാണ് എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം, അതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവും വന്നില്ല പുറത്ത്. ആദിൽ അഹമ്മദ്, മുസമ്മിൽ ഒക്കെ ഡോക്ടർമാരാ, ഡോക്ടർ ഷാഹീൻ ഷഹീദ്, അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ആളുകളെ തെളിവുകൾ ഇങ്ങനെ പുറത്തുവിട്ടോണ്ടിരിക്കുക. ഭീകരരെ, ജിഹാദികളെ, എസ്കോ ഈ പറയുന്ന ഒരുപാട് ഒരുപാട് പാകിസ്ഥാൻ ബന്ധമൊക്കെയായി ബന്ധപ്പെട്ട് ഫോൺ കോളുകൾ, അവരുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ അസ്ഹർ, ഒരുപാട് ഒരുപാട് ആളുകളുമായിട്ടുള്ള കണക്ഷനെ കുറിച്ച് അങ്ങനെ മസൂദ് അസറൊക്കെയായി ബന്ധപ്പെട്ട് അവരുടെ സഹോദരിക്കായി ബന്ധപ്പെട്ട് വനിതാ ഡോക്ടർ ബന്ധപ്പെട്ടത്, ഫോണിൽ സംസാരിക്കുന്നത്, അങ്ങനെ നിരവധി തെളിവുകൾ വന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഇത്തരം സുഡാപ്പികൾ വിളിച്ചു പറയുന്നത് എന്താ? ഓ ഭരണകൂട. അപ്പൊ യഥാർത്ഥത്തിൽ ഇവര് ജിഹാദികളെ, നമ്മുടെ രാജ്യത്ത് ഡൽഹിയിൽ പൊട്ടിത്തെറിച്ച ആളുകളെ പിന്തുണയ്ക്കല്ലേ ഇവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? തെളിവ് സഹിതം ആളുകളുടെ ഒക്കെ പേര് വിവരങ്ങൾ സകലതും പുറത്തു വന്ന്, എന്നിട്ടും ഭരണകൂടം ഒരു ബീഹാർ ഇലക്ഷൻ എന്ന് പറയുമ്പോ ഇവർ യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നത്? പൊട്ടിത്തെറിച്ച ആളുകളെ അനുകൂലിക്കല്ലേ? ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണോ? മറ്റൊരു വളരെ വലിയൊരു യാഥാർത്ഥ്യല്ലേ, ബീഹാറിൽ കോൺഗ്രസ് ഒക്കെ 8 നിലയിൽ പൊട്ടുമെന്ന് സ്ഥാനാർത്ഥി നിർണയത്തോടു കൂടി ബോധമുള്ള എല്ലാവരും മനസ്സിലാക്കിയതല്ലേ? ബീഹാറില് 11 നിയമസഭാ മണ്ഡലങ്ങളില് തമ്മിൽ തല്ല് പോലെയായിരുന്നു മത്സരം നടന്നത്. സഖ്യം എന്ന് പറഞ്ഞിട്ട് CPI, Congress, അതേപോലെ തന്നെ ഇവർക്കൊപ്പം RJD, ഇവരൊക്കെ തന്നെ വേറെ വേറെ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുക 11 മണ്ഡലങ്ങളിൽ. ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകർ പോലും പറയുന്നുണ്ട് അവിടെ കോൺഗ്രസിന് പ്രത്യേകിച്ചൊരു IT സംവിധാനം, അതായത് സോഷ്യൽ മീഡിയ ഇതൊന്നും കൈകാര്യം ചെയ്യാൻ അവിടെ ആളുകൾ പോലില്ല, പ്രചരണത്തിന് ആളുകളില്ലാത്ത ഒരു സാഹചര്യമല്ലേ. പിന്നെ ഈ ഒരുപാട് ആളുകളെ കണ്ടു എന്നൊക്കെയാ പറയുന്നത്. 1000 500 ആളുകൾ വന്ന വലിയ ജനക്കൂട്ടം പോലെ തോന്നും. അല്ല, ഒരു 1000 2000 ആൾ വന്നാല് അത് വലിയ ജനക്കൂട്ടം പോലെയാണ് തോന്നുക. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം ഒന്നും ഒരാളുമില്ല. അത് മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ കോൺഗ്രസിനെ ഒന്നും എടുക്കാൻ പോലുമില്ല. ഈ പറയുന്ന തെലങ്കാന റിസൾട്ട് വരുമ്പോ, കർണാടക റിസൾട്ട് വരുമ്പോ ഒക്കെ ആഹാ ജനാധിപത്യം, ഇതേ ആളുകള്. അപ്പൊ ഇവർക്കൊരു ലക്ഷ്യമുണ്ട്. ഞാൻ ഇതൊരു ഉദാഹരണം മാത്രമാണ്, ഈ ഒരു സുഡാപ്പിയുടെ ഉദാഹരണം മാത്രം മുന്നോട്ട് വെക്കുന്നത്. രാജ്യത്തൊരു ഭീകരാക്രമണം നടന്നിട്ട് പോലും അത് ഭരണകൂടാണെന്ന് വിളിച്ചു പറയുന്ന ആളുകൾക്ക് നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിൽ ജീവിക്കാൻ അവകാശമുണ്ടോ? അവരൊക്കെ ജയിലിലല്ലേ തുടരേണ്ടത്? ഇത്തരം ആളുകളൊക്കെ ജയിലിലല്ലേ തുടരേണ്ടത്? നമ്മുടെ ഭരണകൂടത്തിനെതിരെയൊക്കെ എങ്ങനെ ഒരു ഭീകരാക്രമണത്തേക്ക് ഇവർ വിളിച്ചു പറയാ? അതത്ര നെറികേടാണ്. പൊളിറ്റിക്സ് പറയാ, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ രാഷ്ട്രീയം സംസാരിക്കുക ഒരു തർക്കമില്ലാത്ത വിഷയ, എതിരഭിപ്രായങ്ങളൊക്കെ തന്നെ വരണം. പക്ഷെ ഒരു ഭീകരാക്രമണം, ജിഹാദികളുടെ സകല പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടും ഉളപ്പില്ലാത്ത ഇത്തരം ആളുകൾ രംഗത്ത് വരുന്നത് ആരെ പിന്തുണയ്ക്കാനാണ്? ഇത്തരം ആളുകളാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നത്. അപ്പൊ ഇത്തരം ആളുകൾക്ക് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. ആ രാഹുൽ ഗാന്ധി ഒരു രാജ്യത്ത് എന്തെങ്കിലും വിജയത്തിലേക്ക് എത്തും? ഒരിക്കലുമില്ല. ബോധമുള്ള ഈ രാജ്യത്തെ ഒരു പൗരനോ ഇനി കോൺഗ്രസ് സംവിധാനങ്ങളിലേക്ക് എത്തൂല.
ഇതുകൊണ്ടൊക്കെ തന്നെ ഇത്തരം ആളുകൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധി സംസാരിക്കും. ഇത്തരം ആളുകളാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ബുദ്ധിയുള്ള ഏതെങ്കിലും മനുഷ്യൻ എനിക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്യും? ഇതൊക്കെ കാണുന്ന ഇത്തരം ആളുകളുടെ വിളിച്ചു പറയലൊക്കെ കേൾക്കുമ്പോ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും നിലവിളിയാ. 8 നിലയിൽ പൊട്ടി. ആ പരാജയം അംഗീകരിക്കാൻ പോലും ഇവരെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല. ഇങ്ങനെ പോവാണെങ്കിലേ കോൺഗ്രസ് ഒക്കെ ഉപ്പ് വെച്ച കലം പോലെ ദിനം പ്രതി മുന്നോട്ട് പോവാ. ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.